ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ തിരുവചനമാണ്. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത്? പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവത്തിന്റെ ശ്രേഷ്ഠ ജനമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് പിതാവായ ദൈവം തന്റെ ഏക പുത്രനെ ഈ ഭൂമിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചത്. തന്റെ ഏകപുത്രനെ മരണത്തിന് വിട്ടുകൊടുത്തത് നമ്മൾ ഏറ്റവും വലിയ ശ്രേഷ്ഠ ജനതയായതുകൊണ്ട് തന്നെയാണ്. നമ്മൾ നശിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ അധപതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ദൈവം നമ്മെ അത്രയേറെ ശ്രേഷ്ഠ ജനതയായിട്ടാണ്, അല്ലെങ്കിൽ ശ്രേഷ്ഠരായിട്ടാണ് നമ്മെ എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നാം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. നാം ദൈവത്തിന് മുമ്പിൽ ശ്രേഷ്ഠരാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ വേണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടത് അപ്രകാരമാണ്. കാരണം എന്റെ സംസാരമായിക്കോട്ടെ, എന്റെ പെരുമാറ്റമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്റെ ഇടപെടലുകളായിക്കോട്ടെ, ഒരു ശ്രേഷ്ഠ ജനത അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠർ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. നമ്മുടെ സംസാരവും നമ്മുടെ പെരുമാറ്റവും എല്ലാം അങ്ങനെ തന്നെയായിരിക്കണം. കാരണം ഇന്ന് പലപ്പോഴും ഈ ഒരു സത്യം മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കണം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ജീവിച്ചു പോകും. അപ്പൊ അങ്ങനെ ജീവിക്കുമ്പോൾ ഒരു ശ്രേഷ്ഠ ജനത പെരുമാറേണ്ട രീതിയിലല്ല പലപ്പോഴും നമ്മൾ പെരുമാറുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ പാപത്തിൽ അധപതിച്ചു പോകുന്നു. കാരണം ഞാൻ ദൈവത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ദൈവത്തിന് ശ്രേഷ്ഠ ജനമാണ് എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും പാപത്തിന്റെ അടിത്തട്ടിലേക്ക് പോയി പാപ സുഖങ്ങൾ അതിൽ സന്തോഷങ്ങൾ തേടാനുള്ള ഒരു താല്പര്യം എനിക്കുണ്ടാകത്തില്ല. കാരണം ഞാൻ ദൈവത്തിന് മുമ്പിൽ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കേണ്ടവനാണ്. കണ്ടോ? അല്ലെങ്കിൽ അശുദ്ധിയിലേക്ക് എന്നെ തന്നെ വിട്ടുകൊടുക്കത്തില്ല. ഈ ലോകത്തിലെ സന്തോഷങ്ങളിലേക്ക് എന്നെ തന്നെ വിട്ടുകൊടുക്കത്തില്ല. കാരണം ഞാൻ ദൈവത്തിൻ്റെതാണ്, ഞാൻ ദൈവത്തിൻ്റെതാണ്. ദൈവം തന്റെ പുത്രന്റെ രക്തത്തിന് പകരം, അല്ലെങ്കിൽ ദൈവം തന്റെ പുത്രന്റെ രക്തം കൊടുത്ത് വാങ്ങിയതാണ് എന്നെ.
അതുകൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ ഏറ്റവും വിശ്വസ്തതയോടുകൂടി ജീവിക്കേണ്ടവനാണ്, ജീവിക്കേണ്ടവളാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഭൂമി ജീവിക്കാൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഈ ഒരു കാര്യം, ഈ ഒരു വാക്യം, ഞാൻ ദൈവത്തിന്റെ ശ്രേഷ്ഠ ജനമാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, നമ്മൾ പഴയ നിയമങ്ങളൊക്കെ വായിക്കുമ്പോൾ ദൈവം കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കിയ ചിലരൊക്കെ ആ ദൈവത്തിന്റെ കൂടെ ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ദൈവം കൂടെയുണ്ട് എന്ന് അവർ തിരിച്ചറിയുക. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുക. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടൽ നടക്കുക, അല്ലെങ്കിൽ ദൈവം ഇടപെട്ട് നമ്മുടെ ജീവിതത്തെ നയിക്കുക. അതുകൊണ്ടാണ് പഴയ നിയമത്തില് ഒന്നാമത്തെ പുസ്തകം ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജോസഫ് സഹോദരന്മാരെല്ലാവരും വെറുത്ത് അവസാനം സഹോദരന്മാർ പൊട്ടക്കിണറ്റിലേക്കിട്ട് അതിനും പോരാതെ വന്നു കഴിഞ്ഞപ്പോൾ പണം ലഭിക്കാൻ വേണ്ടിയിട്ട് 20 വെള്ളി നാണയത്തിന് വിൽക്കപ്പെട്ടവൻ, അടിമയായിട്ട് വിൽക്കപ്പെട്ടവൻ. പക്ഷേ ബൈബിൾ വചനം പറയുക, ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ദൈവമായ കർത്താവ് അവന്റെ കൂടെയുണ്ടായിരുന്നു. എന്നിട്ട് പറയുകയാണ്, അവന് ശ്രേയസ്സുണ്ടായി, അവന് ഉയർച്ചയുണ്ടായി. നമ്മൾ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവമായ കർത്താവ് അവന്റെ കൂടെയുണ്ടായിരുന്നു, അവന് എല്ലാ കാര്യങ്ങളിലും ശ്രേയസ്സുണ്ടായി, ഉയർച്ചയുണ്ടായി. അടിമയായി ചെന്നവൻ പിന്നീട് ആ നാട്ടിലെ, ആ രാജ്യത്തിന്റെ തന്നെ അധിപനായിട്ട് മാറുകയാണ്. ഓർക്കണേ, വചനം പറഞ്ഞു, ദൈവമായ കർത്താവ് അവന്റെ കൂടെയുണ്ടായി. ദൈവമായ കർത്താവ് അവന്റെ കൂടെയുണ്ടായി. പിന്നീട് ഉൽപ്പത്തി പുസ്തകം തന്നെ 39-ാം അധ്യായം 23-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ദൈവമായ കർത്താവ് അവന്റെ കൂടെ ഉണ്ടായിരുന്നു, അവൻ ചെയ്തതൊക്കെയും കർത്താവ് ശുഭമാക്കി മാറ്റി. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭകരമാകണമെങ്കിൽ, ശുഭമായി അവസാനിക്കണമെങ്കിൽ കർത്താവിനെ കൂടെ നിർത്തിയാൽ മതി. അല്ലെങ്കിൽ കർത്താവിന്റെ ജനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ശുഭമായി അവസാനിക്കും. ഇന്ന് പലരുടെയും പരാതിയാണ്, ഞാൻ എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയുമില്ല, ഒന്ന് ക്ലച്ച് പിടിക്കുന്നില്ല, ജോലി അതൊരു ഉയർച്ചയില്ല, ഒരു സമ്പത്ത് ഒരു ഉയർച്ചയില്ല, ജീവിത വരുമാനങ്ങളിൽ ഒരു ഉയർച്ചയില്ല, ഒന്നിലും ഒന്നിലും ഒരു ഉയർച്ചയില്ല. പലരും പരാതിയാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്, കർത്താവിനെ നമ്മൾ കൂടെ നിർത്തുക, കർത്താവിനെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. തീർച്ചയായിട്ടും കർത്താവ് കൂടെയുണ്ടോ അവിടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുന്നേ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുവോ, ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുന്നുവോ, ഏത് ജോലി പ്രവേശിക്കുന്നുവോ, പഠന കാര്യങ്ങളെല്ലാം എല്ലായിടത്തും നമുക്ക് ശുഭകരമായി തീരുന്ന ഒരു അനുഭവം ഉണ്ടാകും, ഉയർച്ചയുള്ള ഒരു അനുഭവം ഉണ്ടാകും. ഈ ജോസഫിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവർ ഓർക്കുക, ജോസഫ് അടിമയായി ചെന്നവൻ, പക്ഷേ ആ നാട്ടിലെ ആ രാജ്യത്തിന് തന്നെ അധിപനായി മാറി. കണ്ടോ, ഒരു അടിമ ചെറുക്കൻ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്രയും ഉയരത്തില കർത്താവ് പ്രവർത്തിച്ചത്. കാരണം അടിമയായി ചെന്നവൻ ആ നാട്ടിലെ അധിപനായി മാറുകയാണ്, ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുക. കാരണം കർത്താവ് കൂടെ ഉണ്ടായി. നമ്മൾ ദൈവത്തെ കൂടെ നിർത്തിക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ മതി. കണ്ടോ, കാരണം നമ്മുടെ കൂടെ ദൈവമുണ്ട്, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നുള്ളൂ. പഴയ നിയമത്തിൽ തന്നെ 1 സാമുവേൽ അതില് 18:14 പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ എങ്ങനെയാ പറയുന്നത്? കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. കണ്ടോ, അവിടെ പറയുക, കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ അവരെല്ലാ കാര്യങ്ങളിലും വിജയം വരിച്ചു. ഏതെങ്കിലും ഒരു കാര്യങ്ങളിലെന്ന് മാത്രമല്ല പറയുന്നത്, എല്ലാ കാര്യങ്ങളിലും വിജയം വരിച്ചു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മേഖലയിലൊക്കെ കർത്താവ് അവനെ വിജയിപ്പിച്ചു, അവന്റെ ജീവിതത്തെ ഉയർത്തി. കണ്ടോ, നമുക്കറിയാം, ഒരാട്ടിടയനായ ഒരു ബാലനായ ചെറുക്കൻ വലിയ മല്ലനായ ഗോലിയാത്തിനെ വധിക്കുന്നതൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ സാധാരണ ബുദ്ധി വെച്ച് നോക്കാനാണെങ്കിൽ ചെറിയൊരു ബാലന് അത്രയും വലിയൊരു മല്ലനെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കുമോ? പക്ഷെ വചനം പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവ് കൂടെയുണ്ടായിരുന്നു. കർത്താവ് കൂടെയുണ്ടായിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യാക്കോബ് ശ്ലീഹായുടെ പുസ്തകത്തിലെ 4-ാം അധ്യായം 8-ാമത്തെ വചനം പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തോട് ചേർന്നിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്നിരിക്കും. കണ്ടോ, കർത്താവ് എപ്പോഴും നമ്മൾ ചേർന്നിരിക്കുക. പക്ഷെ ആ ചേർന്ന് നിൽക്കുന്ന അനുഭവം നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് നമ്മൾ അവിടത്തോട് ചേർന്നിരിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ അവിടത്തോട് ചേർന്നിരിക്കുമ്പോൾ എന്നോട് ചേർന്നിരിക്കുന്ന ദൈവത്തിന്റെ മുഖം ദർശിക്കാനായിട്ട്, ദൈവത്തിന്റെ ഇടപെടലുകൾ കാണാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ഞാൻ ഈ ഭൂമിയിൽ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോകേണ്ട ഒരു സാധാരണ മനുഷ്യനൊന്നുമല്ല. എനിക്ക് തോന്നിയതുപോലെ ജീവിച്ച് നശിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ ജീവിതം തകർത്ത് കളയേണ്ടവനല്ല. മറിച്ച് ഞാൻ ദൈവത്തിന്റെ ശ്രേഷ്ഠ ജനമാണ്, പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ്, വിലയുള്ളവരാണ്, അമൂല്യരാണ്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തോടൊപ്പം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.